അമ്മേ ശരണം, ദേവി ശരണം. ചിറവരമ്പിൽ ശ്രീ ചാമുണ്ഡി ദേവീക്ഷേത്രം കാട്ടാക്കട മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ചിറവരമ്പിൽ ശ്രീ ചാമുണ്ഡി ദേവീക്ഷേത്രത്തിൽ ലക്ഷാർ ലക്ഷാർച്ചന നടത്തുന്ന വിവരം ഭക്തജനങ്ങളെ സസന്തോഷം അറിയിച്ചു കൊള്ളുന്നു. പ്ലാവൂർ ചിറവരമ്പിൽ ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൽ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ക്ഷേത്രതന്ത്രി ശ്രീ ശങ്കരൻ ശങ്കരം ശ്രീ പത്മകുമാർ പോറ്റിയുടെയും പൂജാരി ഗോപിക്കാനിയുടെയും നേതൃത്വത്തിൽ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ക്ഷേത്രത്തിൽ വെച്ച് ലക്ഷാർച്ചന നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അതേപോലെ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്ര ലക്ഷാർച്ചനയിൽ പങ്കെടുക്കുവാനും ലക്ഷാർച്ചന വൻ വിജയമാക്കി തീർക്കാനും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രത്തിലെ ഈ നാ ക്ഷേത്രത്തിൻ്റെയും ഈ നാട്ടിൻ്റെയും ഭക്തജനങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള ഈ മഹനീയമായ ചടങ്ങിൽ പങ്കാളിത്തത്തോടുകൂടി ഈ പരിപാടി എല്ലാവരും വൻ വിജയമാക്കി തീർക്കണമെന്ന് ആണുള്ള അഭ്യർത്ഥന. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ശ്രീ ചിറവരമ്പിൽ ചാമുണ്ഡി ദേവീക്ഷേത്രത്തിലെ ലക്ഷാർച്ചനയിൽ പങ്കെടുക്കാൻ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ക്ഷേത്രതന്ത്രിയായ ശ്രീ ശങ്കരം ശ്രീ പത്മകുമാർ പോറ്റിയുടെയും അതേപോലെ നമ്മുടെ ക്ഷേത്ര പൂജാരി ഗോപിക്കാണിയുടെ നേതൃത്വത്തിലാണ് ലക്ഷാർച്ചന നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ലക്ഷാർച്ചനയിൽ പങ്കെടുക്കണം, പങ്കെടുത്ത് ഒരു വൻ വിജയമാക്കി തീർക്കണമെന്നാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.